ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ചൂട് ചായയുടെ കൂടെ ഇതുപോലുള്ള എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ച് ഇങ്ങനെ ചായയും കുടിച്ചിരിക്കാൻ നല്ലൊരു സുഖമാണല്ലേ. അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റുള്ളതാണെങ്കിലും ഒന്നും കൂടെ ഉഷാറാവും. അപ്പോൾ ഇന്ന് അതുപോലുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്, ചക്കക്കുരു കൊണ്ടുള്ളൊരു pakoda. അപ്പോൾ ചക്കയുടെ കാലമൊക്കെ ഒരുവിധം കഴിയാറായി, എങ്കിലും കിട്ടുന്നൊക്കെയുണ്ട്. അപ്പോൾ ചക്കക്കുരു കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് പേർക്കുള്ളൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. അത് ഒരു ഏഴ് എട്ട് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഒരു എഴുപത് ശതമാനമൊക്കെ വെന്തിട്ടുണ്ടാവും. ബാക്കിയുള്ളത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വെന്തോളും. ഇനി അത് വാർത്തെടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം രണ്ടായി കട്ട് ചെയ്ത് തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തൊലി കളയാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇനി ഓരോ പകുതിയും വീണ്ടും രണ്ടാക്കി കട്ട് ചെയ്യാം. അതിനുശേഷം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു പീസസ് ആക്കണം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പം എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇഞ്ചി ഒരു അര ഇഞ്ച് കഷ്ണം, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്തോളൂ, കാരണം ഇത് ചക്കക്കുരു കുറച്ച് ഗ്യാസൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി എല്ലാം ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്, ഗരം മസാല. വേണമെങ്കിൽ ചേർത്താൽ മതി, അത് ചേർക്കുമ്പോൾ വേറൊരു നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കൂടി പോവരുത്, നമുക്കിങ്ങനെ കൈ കൊണ്ട് കോരി എടുക്കാൻ പറ്റുന്ന ആ പരുവത്തിലായിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്.
മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരുവിധം നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റി ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ക്വാണ്ടിറ്റി വേണ്ട, ചെറുതാണ് കഴിക്കാനൊക്കെ നല്ലത്, ചെറുതാണ്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളിലൊക്കെ നന്നായി വെന്ത് കിട്ടിക്കോളും. അതുപോലെ ഫ്ലെയിം കുറച്ച് കൊടുക്കരുത്, എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പം ഇത് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് നമ്മൾ പ്രത്യേകാൽ സോഡാപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടിയും കടലമാവും തന്നെ വെച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപോലെ നല്ല മൊരിച്ചെടുക്കണം. അപ്പം ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചക്കക്കുരു വാടാൻ പാടില്ല. നല്ല ഫ്രഷ് ചക്കക്കുരു, നന്നായിട്ട് വേവുന്ന ടൈപ്പ് ചക്കക്കുരു ആവണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസസ് ആകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇടയിൽ ആ ചക്കക്കുരുക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വല്ലാതെ ചെറുതാക്കേണ്ട ആവശ്യമില്ല, ഒരു കപ്പലണ്ടി പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിലൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് പച്ചമുളക് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആ തണ്ട് കളയാതെ വേണം ഇടാനായി, ഓയിലിൽ ഇടാനായിട്ട്. അല്ലെങ്കിൽ തണ്ട് എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് എനിക്ക് പറ്റി അങ്ങനെ ഒരു അപകടം, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, തണ്ട് കളയാതെ വേണം ഫ്രൈ ചെയ്യാനിടാനായിട്ട്. ഇനി കുറച്ച് വേ കുറച്ചധികം വേപ്പിലയും കൂടെ ഫ്രൈ ചെയ്ത് കോരാം. എന്താ പക്കോടയുടെ മേലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം, കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ചക്കക്കുരു കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ആദ്യം കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെട്ടാൽ പിന്നെ നമുക്ക് വീണ്ടും ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.